നമസ്കാരം. പതിരും കതിരും. കവി അയ്യപ്പ പണിക്കരുടെ കുതിര നൃത്തം എന്ന കവിതയിലെ വരികൾ വീണ്ടും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് നമ്മുടെ സർക്കാർ. ഒറ്റക്കാലൻ കുതിര പറഞ്ഞു മറ്റുള്ളവരോട്, നൃത്തത്തിനുള്ള സമയമായി കൂട്ടരെ, വരുവിൻ, നമുക്ക് ഒറ്റക്കാലിൽ നൃത്തം ചെയ്യാം. നൃത്തത്തിന് കൂട്ടുവിളിച്ച കുതിരയ്ക്ക് കാലൊന്നേ ഉള്ളൂ എന്ന് കരുതി എല്ലാവരും ഒറ്റക്കാലിൽ നൃത്തം ചെയ്യണമെന്ന് ചിന്തിച്ചു കൂട്ടാമോ? സമൂഹത്തിൽ തൂമ്പ കൊണ്ടെടുക്കേണ്ട പല പ്രശ്നങ്ങളുമുണ്ട്. അത് സൂചി കൊണ്ടെങ്കിലും എടുക്കുന്നതിന് പകരം സൂംബ കൊണ്ടെടുക്കുന്നതാണ് നല്ലതെന്ന് സർക്കാരിന് മനസ്സിലായി. അതിലാവുമ്പോൾ അല്പം വർഗീയതയും കലരും. ഒരർത്ഥത്തിൽ ഈ സൂംബയും സിംഹത്തിൻ്റെ പുറത്തിരിക്കുന്ന ഭാരതമാതാവും ഇല്ലെങ്കിൽ എന്തെല്ലാം വിഷയം ഇവിടെ ചർച്ചയാകുമായിരുന്നു. ഇപ്പോൾ വെള്ളാപ്പള്ളി മുതൽ വാസവൻ വരെ സൂംബ കളിക്കുന്നു. ഞമ്മക്ക് സൂംബ പറ്റൂല, ഒപ്പനയോ ദഫ്മുട്ടോ ആകാമെന്ന് മറ്റു ചിലർ. സ്ട്രെസ് മാറ്റാൻ എന്തോ ഒരുതരം ആട്ടമുണ്ട് എന്ന് പിണറായിക്കറിയാമായിരുന്നു. ഈ ആശയം മുന്നോട്ട് വെച്ചപ്പോഴേ പേര് തെറ്റിപ്പോയി. എന്തോ ഒരു ഡാൻസ് ഉണ്ടല്ലോ, ജുബയോ? ആരോ പറഞ്ഞു കൊടുത്തു സൂംബ. പക്ഷേ പിണറായിക്ക് തിരിഞ്ഞത് ജുബ എന്നാണ്. ഇങ്ങനെ തുടങ്ങിയതാണ് ഈ സൂംബ. ഇനി സ്കൂളുകൾ സൂംബയുടെ പരസ്യം കൂടി കൊടുത്തായിരിക്കും പിള്ളേരെ പിടിക്കാനിറങ്ങുക. പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് തെറ്റി ബ്രസീലിയൻ ഡാൻസായ സാമ്പ എന്ന് പറഞ്ഞിരുന്നെങ്കിലേ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. യോഗ ചെയ്യാതെ തന്നെ ഗ്യാസും ചുവടുകളില്ലാതെ തന്നെ ആട്ടവും നടത്തുന്ന പിണറായി സമൂഹത്തിന് നൽകിയ ഒന്നാന്തരം ചുവടാണ് സൂംബ. പിള്ളേര് മാത്രം പോരാ, സകലമാന മനുഷ്യരും നൃത്തം ചെയ്യണം. നിയമസഭാ സമ്മേളനം നടക്കുന്നതിന് മുമ്പ് അരമണിക്കൂർ MLA-മാരും മന്ത്രിമാരും നടുത്തളത്തിലിറങ്ങി സൂംബ കളിക്കണം. നടൻ മുകേഷ് അവിടെ ഉള്ളതുകൊണ്ട് ലളിതമായ ചുവടുകൾ പറഞ്ഞു തരും. ഭരണപ്രതിപക്ഷങ്ങൾ ഒന്നിച്ചാടുകയും താളം ചവിട്ടുകയും ചെയ്യുമ്പോൾ ഉണ്ടായിത്തീരുന്ന ഒരു കോരിത്തരിപ്പ് ഒന്നാലോചിച്ച് നോക്കുക. സാമാജികരുടെ സൂമ്പയ്ക്കിടയിൽ ചാടി ഡെസ്കിൽ കയറി ചുടല നൃത്തം ചവിട്ടുന്ന ശിവൻകുട്ടിയെ ഒന്ന് സങ്കല്പിച്ച് നോക്കുക. കണിച്ചുകുളങ്ങരയിൽ സൂംബ, പെരുന്നയിൽ സൂംബ, മെഡിക്കൽ കോളേജിൽ സൂംബ. അവിടുത്തെ യൂറോളജിയിൽ ഉപകരണം വാങ്ങാൻ കാശില്ലെങ്കിലും സൂംബയിലൂടെ മൂത്രം പോകുന്ന വിദ്യ എത്ര സുന്ദരമായിരിക്കും. ലീഗിന് വേണ്ടി ദഫ്മുട്ടും ഒപ്പനയുമാകാം. സുന്നികൾക്കും സമസ്തകൾക്കും സൂംബ വേണ്ടെങ്കിൽ ചാക്കിൽ കയറി ഒളിച്ചിരിക്കാം. ചാക്കിൽ കയറി ഓട്ടമാകും അവർക്ക് പറ്റിയ ഇനം. ശരീരഭാഗങ്ങളൊന്നും തന്നെ വെളിയിൽ കാണിക്കേണ്ടതില്ല. മന്ത്രി ആർ ബിന്ദു കഥകളി നിർത്തി സൂംബയിലേക്ക് നേരത്തെ തന്നെ കടന്നിരുന്നു. മുട്ടുകാലം അടങ്ങുന്നില്ലെങ്കിൽ കരണ്ട് മന്ത്രി കൃഷ്ണൻകുട്ടി ചേട്ടനും കാടുമന്ത്രി ശശീന്ദ്രനും ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന ഹാഫ് സൂംബ പരിശീലിപ്പിക്കണം. പുരാതന കൃതാവുമായി മന്ത്രി കടന്നപ്പള്ളി ചേട്ടൻ സൂംബ കളിക്കുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കുക.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ എന്ന് നിലമ്പൂരിൽ ചെന്ന് പാട്ടുപാടി നാട്ടുകാരെ ഉറക്കിയിട്ട് പോന്ന പുള്ളിയാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകൊണ്ട് പ്രത്യേക രീതിയിലുള്ള ഏക്ഷൻ മാത്രം വെച്ചുള്ള കളി കാണിച്ചാൽ മതിയാകും. മന്ത്രി സജി ചെറിയാൻ വരാല് വഴുതുന്നത് പോലെയുള്ള സൂംബ ചുവടുകൾ വയ്ക്കാൻ സാധ്യതയുണ്ട്. മന്ത്രി വീണ ജോർജ് ആയിരിക്കും ശരിക്കും ആടിയും ഉലഞ്ഞും സൂംബ ചെയ്യുക. മന്ത്രി വാസവൻ പുതുപ്പള്ളിയിലെ ഒരു സ്കൂളിൽ ചെന്നാണ് സൂംബ ചെയ്തത്. ഈ ദൃശ്യം സംപ്രേഷണം ചെയ്ത ചാനലിൻ്റെ അവതാരക പറഞ്ഞതാണ് രസകരമായ സംഭവം. അതാ നോക്കൂ, തന്നാലാവും വിധം മന്ത്രി വാസവനും സൂംബ ചെയ്യുന്നു. ഇത് കേട്ടാൽ തോന്നും വാസവൻ അണ്ണാൻകുഞ്ഞിൻ്റെ ജന്മമാണെന്ന്. അണ്ണാൻകുഞ്ഞിനും തന്നാലായത് എന്ന് പറഞ്ഞ് ശ്രീരാമൻ തലോടിയ ഒരു പഴയ പുരാണ കഥയുണ്ട്. അരയ്ക്ക് കീഴോട്ട് ചലനസാധ്യതയില്ലാത്ത കൈക്കുഴ കൊണ്ടുള്ള സ്പെഷ്യൽ ജൂമ്പയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. മണിയാശാനായിരുന്നെങ്കിൽ ചായക്കടക്കാരൻ ഗ്ലാസ് കഴുകുന്നത് പോലെ ഒരു സൂംബ സ്റ്റെപ്പിടുമായിരുന്നു. സൂംബ കളിപ്പിച്ച് വിവാദമുണ്ടാക്കിയും ഭാരതാംബയുടെ കാവിക്കൊടിയിൽ പിടിച്ചും ഈ മാസം കൂടി ഈ സർക്കാർ തള്ളിവിടും. ബഹുമാനപ്പെട്ട ഗവർണറോട് ഒരു കാര്യം പറയാനുണ്ട്. അങ്ങ് ദയവായി ഒരു കാര്യം മനസ്സിലാക്കണം. ഭാരതാംബയെ അങ്ങ് വെച്ചാരാധന നടത്തുന്നതിൽ ഒരു തെറ്റുമില്ല. ഇതും കൊണ്ട് പുറത്തിറങ്ങി പിണറായിക്ക് ജനശ്രദ്ധ മാറ്റി ഭരിക്കാനുള്ള അവസരം കൊടുക്കാതിരിക്കുക. ഈ നാട്ടിൽ നൂറ് നൂറ് പ്രശ്നങ്ങൾ വേറെയുണ്ട്. ആനപ്പുറത്തും അന്തഃപുരങ്ങളിലും ഇരിക്കുന്നവർക്ക് യോഗയാകാം, സൂംബയാകാം, ദേശഭക്തി അല്പം കൂടുതലാകാം. അവർക്ക് അടുപ്പ് പുകയുന്നതിൻ്റെ പ്രയാസങ്ങൾ ഒന്നും തന്നെ അറിയേണ്ടതില്ല. നട്ടം തിരിയുന്ന സാധാരണക്കാരന് വേണ്ടത് ജനറൽ ആശുപത്രിയിൽ മരുന്നും റേഷൻ കടയിൽ അരിയും സപ്ലൈകോയിൽ കുറഞ്ഞ വിലയ്ക്ക് പലവ്യഞ്ജനങ്ങളുമാണ്. അതൊക്കെ ഉണ്ടോയെന്ന് നോക്കാൻ ഇവിടെ ആർക്കും നേരമില്ല. ഇവിടം സ്വർഗമായതുകൊണ്ട് ഒന്നിനും ഒരു മുട്ടില്ലല്ലോ.